കേരളത്തെ നടുക്കുന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അരലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ കഴിയുന്നതായി മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിഥി തൊഴിലാളികളെന്ന വ്യാജേനയാണ് ഇവർ കഴിയുന്നത്. അടുത്ത കാലത്ത് കൊലക്കേസിൽപ്പെട്ട പ്രതിയെ കേരള പോലീസ് പിടിച്ചപ്പോഴും ബംഗ്ലാദേശുകാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും വ്യാജമായി നിർമ്മിച്ചതാണെന്ന് റിപ്പോർട്ടുണ്ട്. വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നതും തിരിച്ചറിയൽ രേഖയായി ദുരുപയോഗിക്കുന്നതും ആധാർ ആക്ട് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരക്കാരെ കണ്ടെത്താൻ പരിശോധന കർശനമാക്കും. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. അഭയാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങുന്നതിനും ഇന്ത്യക്കാരായ കുറ്റവാളികൾ യാത്രാരേഖകളുണ്ടാക്കി രാജ്യം വിട്ടു പോകുന്നതിനും വ്യാജ ആധാർ കാർഡുകൾ ദുരുപയോഗിക്കുന്നുണ്ട്. ഇതിലേക്ക് അന്വേഷണം എത്തും. പെരുമ്പാവൂർ അനസ് എന്ന കൊടും ക്രിമിനൽ ഇന്ത്യ വിട്ടതും ഈ തരത്തിലാണ്. മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തി രക്ഷാസേനയുടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കേരളമടക്കമുള്ള കടൽ തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും നിരീക്ഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വ്യാജ ആധാർ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഒരു വർഷം മുൻപ് സൂചന നൽകിയിരുന്നു. മനോരമയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കേന്ദ്ര ഏജൻസികൾ ഏറെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്പങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി അൻപത് ആധാർ ഐ ഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങളിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം നടത്തിയത്. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റുകളുടെ ഉള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ച് നൽകുന്നതായും ആരോപണമുയരുന്നു. കേരളത്തിലെ പല കുറ്റകൃത്യങ്ങളിലും അതിഥി തൊഴിലാളികൾ പ്രതിസ്ഥാനത്തെത്തുന്നു. കഞ്ചാവും മയക്കുമരുന്നും എല്ലാം ഇവർ കടത്തുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇതിനിടയിലാണ് ക്രിമിനലുകളടക്കം ആധാറുമായി കേരളത്തിലെത്തി സുഖജീവിതം നയിക്കുന്നുവെന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും പലർക്കും വ്യാജ I D കാർഡുകൾ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മിലിറ്ററി ഇന്റലിജൻസ് ഗൗരവമായി ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിഥി തൊഴിലാളികളെന്ന വ്യാജേന ഇവർ പല സ്ഥലത്തും കഴിയുന്നുണ്ട്. പല രീതിയിലുള്ള കൊടും ക്രൂരതകൾ നടത്തിയിട്ടുള്ളവർ പോലും ഇത്തരത്തിൽ അതിഥി തൊഴിലാളികളുടെ വേഷത്തിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു നിരീക്ഷണങ്ങൾ നടത്താത്തത് മൂലം ഇതെല്ലാം ഇവർ ഒളിവ് സങ്കേതങ്ങളായി കാണുകയായിരുന്നു.